അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽപ്പെട്ട ഒരു നാമത്തെക്കുറിച്ചാണ്. ഈ ഒരു നാമം, ഈ ഒരു ഇസ്മ ഈ പറയുന്ന ഒരു രൂപത്തിൽ ചൊല്ലിയാൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റിത്തരും. നല്ല തഖ്വയോട് കൂടിയിട്ട് വേറെ ചിന്തകളൊന്നും മനസ്സിലില്ലാതെ ഇത് ചൊല്ലാൻ നോക്കുക ഇൻഷാ അല്ലാ. എന്തൊരു കാര്യവും മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട്, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യവും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് മറ്റു ചിന്തകളൊന്നും മനസ്സിൽ വരാതെ വേണം ഈ ഒരു ഇസ്മ ചൊല്ലാൻ. ഈ ഒരു ഇസ്മ ചൊല്ലേണ്ട എണ്ണം ആയിരം തവണയാണ്. ആയിരം തവണ നാൽപ്പത് ദിവസമാണ് ചൊല്ലേണ്ടത്. നമ്മൾ ആയിരം തവണ നാൽപ്പത് ദിവസം. ഈ നാൽപ്പത് ദിവസം എന്ന് പറഞ്ഞാൽ തുടരെയായിട്ട് ഇങ്ങനെ പോരണം, അല്ലാണ്ട് കുറച്ച് ദിവസം ചൊല്ലി വെച്ച് പിന്നെ കുറച്ച് ദിവസം ചൊല്ലാണ്ട് ആ ഒരു രീതിയിലല്ല കേട്ടോ. ദിവസം ഇതേപോലെ ഒരു ഇടവേള ഇല്ലാതെ, അതായത് ഇന്നിപ്പോൾ നിങ്ങൾ ചൊല്ലുകയാണെന്ന് വിചാരിക്കുക, ഇനി നാളെയും ഇതേപോലെ ചൊല്ലുക, മറ്റന്നാളും ഇതേപോലെ ആയിരം തവണ, അങ്ങനെ നാൽപ്പത് ദിവസം തുടരെയായിട്ട് ചൊല്ലുക. മാനസികമായും ശാരീരികമായുമുള്ള കാര്യം അള്ളാഹ് മാറ്റി കൊടുക്കുന്ന ഒരു ഇസ്മാണിത്. നമ്മുടെ മനസ്സിലുള്ള ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുള്ളവരുണ്ട്, മാനസികമായിട്ടുള്ള വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അതൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അവൻ്റെ നമ്മുടെ മുന്നിൽ ഓരോരുത്തരുടെയും മുന്നിൽ ഓരോ അടഞ്ഞ വാതിലുകളുണ്ടാവും അല്ലേ? നമ്മളൊരുപാട് അള്ളാഹിനോട് ദുആ ചെയ്ത് നോക്കും, എന്നും പ്രയാസവും ബുദ്ധിമുട്ടുമാണ്, എന്താ എനിക്ക് ഇങ്ങനെ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. അങ്ങനെ നമ്മുടെ മുന്നിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹു തുറന്നു കിട്ടും ഇതേപോലെ ഈ ഒരു ഇസ്മ ചൊല്ലിയാൽ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇസ്മ ഏതാണെന്ന് പറയാം. യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഇസ്മാണ് ഇത്. ഈ ഒരു ഇസ്മ ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. ഇന്ന സമയത്ത് ചൊല്ലണം അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം ചൊല്ലണം അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ടുള്ള നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ള നല്ല മനസ്സോട് കൂടിയിട്ട് വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ നല്ല ചിന്തയുമായിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലാനിരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് നോക്കുക. എന്നിട്ട് ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റും. അള്ളാഹിൻ്റെ നാമമാണ് അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ നാമം നമുക്ക് മനസ്സുള്ള സമയത്തും ചൊല്ലാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞതിന് ശേഷമായിട്ട് ഒരുപാട് പേര് വന്ന് കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കും, ഇന്ന സമയത്ത് ചൊല്ലണോ അല്ലെങ്കിൽ ഒറ്റ ഇരുപ്പിലിരുന്ന് ചൊല്ലണോ, എത്ര തവണയാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമാണ് ചൊല്ലേണ്ടത്, അങ്ങനെയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ ഒന്നും രണ്ടും പ്രാവശ്യമല്ല ഒരുപാട് തവണ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. കാരണം നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്ന കാര്യം ചൊല്ലിയാൽ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളോട് ചെല്ലാൻ പറയുന്നത് അതിന് നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു സമയത്ത് നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലൊക്കെ ഞാൻ തന്നെ വീഡിയോയിൽ പറഞ്ഞു തരുന്നുണ്ട്. എന്നാലും വീഡിയോ ഫുള്ള് കേൾക്കാതെ വീണ്ടും കമൻറ്റിൽ വന്ന് ചോദിക്കും. കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഞാൻ പറയുന്നത് എന്താന്നാൽ നിങ്ങൾ ചിലപ്പം അത് ചൊല്ലണം എന്ന് ഉദ്ദേശിച്ചു കൊണ്ടായിരിക്കും ആ കമൻറ്റിലൂടെ ചോദിക്കുന്നത്, ഏത് സമയത്താണ് ചൊല്ലേണ്ടത് എന്ന്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് ഒരു ക്ഷമയോട് കൂടിയിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കേൾക്കുക. ഞാൻ വേണ്ടാത്ത ഒരു കാര്യവും ഈ വീഡിയോയിൽ പറയാറില്ല, ഒരു കാര്യവും പറയാറില്ല. നമുക്ക് ഓരോരുത്തർക്കും ഉപകാരപ്പെടുന്ന കാര്യം മാത്രമാണ് വീഡിയോയിൽ പറയാ പറയാറുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രയാസങ്ങളും, ആവശ്യങ്ങൾ നടക്കാനും പ്രയാസങ്ങൾ നീങ്ങിപ്പോകാനും ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുമൊക്കെ ചൊല്ലേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം ഓരോ ദിവസവും യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഇസ്മ ഓരോ ദിവസവും ആയിരം തവണ ഇത് ചൊല്ലുന്നത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാം. ആയിരം തവണ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ല നിങ്ങൾക്കങ്ങനെ കഴിയില്ല, ഇനി ഞാൻ വീഡിയോയിൽ പറയുന്ന സമയത്ത് ജോലിക്ക് പോവാ പോവലാണ് ഇത്ത, രാത്രി ഒമ്പത് മണിയൊക്കെ ആവും റൂമിലെത്താൻ എന്നൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല. അതിൻ്റെ ഇടയിലായിട്ട് വേണ്ടാത്ത ചിന്തകളും അതുപോലെ സംസാരവും ഒക്കെ വന്നാൽ അതിൻ്റെ ഒരു നമ്മൾ ആ ഒരു നല്ലൊരു രീതിയിൽ നല്ല മനസ്സോട് കൂടിയിട്ട് അതിൽ മുഴുകിക്കൊണ്ട് അള്ളാഹിൻ്റെ നാമം ഇങ്ങനെ അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിയ്യത്താക്കി ഇൻഷാ അള്ളാ ചൊല്ലാൻ നോക്കുന്നത്. അപ്പം അങ്ങനെ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചൊല്ലുമ്പോഴായിരിക്കും അതിന് പെട്ടെന്ന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുക. കാരണം നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി ഇരിക്കുന്ന സമയത്ത് വേറെ ഒരാൾ അതിൻ്റെ ഇടയിലായിട്ട് വന്ന് സംസാരിച്ചാൽ നമ്മുടെ ആ ശ്രദ്ധയും അവരിലേക്ക് പോയി പോവും. അതുകൊണ്ടാണ് പറയുന്നത് ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ ഒന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. കുറഞ്ഞ സമയം മതി, ഒരു അരമണിക്കൂറൊക്കെ വേണം വേണ്ടി വരുവേക്കും ഇത് ചൊല്ലാൻ. യാ ഖുദ്ദൂസ് യാ അല്ലാ, ചെറിയ കുഞ്ഞു ഇസ്മല്ലേ, അങ്ങനെ യാ ഖുദ്ദൂസ് യാ അല്ലാ ഇനി നിങ്ങൾ ഇന്ന് ചൊല്ലാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഇന്ന് ആയിരം തവണ, ഇനി നാളെ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നാളെയും ആയിരം തവണ, അങ്ങനെ ഇന്ന് നാളെ മറ്റന്നാൾ അങ്ങനെ തുടങ്ങി നേരെ നേരെ ഓരോ ദിവസവും പോയിട്ട് നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസമായിട്ട് ചൊല്ലുക. ഇനി ആയിരം ചൊല്ലുകയാണ് ഏറ്റവും അഫ്ളൽ കേട്ടോ. നമുക്ക് കാര്യം നിറവേറി കിട്ടാൻ ആയിരം തവണ ചൊല്ലുകയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പം ഒരുപാട് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ചൊല്ലാൻ കഴിയില്ല എന്നൊക്കെ ഉണ്ട് എങ്കിൽ നൂറ് തവണയായിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം.
ഇതുപോലെ നിങ്ങൾ ചൊല്ലിപ്പോന്നാൽ നിങ്ങളെ മനസ് മാനസികമായിട്ടുള്ളതും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടെല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ലേ, നമ്മളോട് നമ്മെയും കുടുംബത്തെയും ഒരു ദേഷ്യം പോലെ അങ്ങനെയൊക്കെ ഉള്ളവരെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഇസ്മ ചെല്ലാം. അങ്ങനെ ചെല്ലിയാൽ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളോട് സ്നേഹം കൂടും, നിങ്ങളോട് ശത്രുത മാറി മാറ്റി വെച്ച് നിങ്ങളോട് ഇഷ്ടം കൂടി വരും. അതുകൊണ്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ പാഴാക്കി കളയാതെ ഞാൻ ഈ പറഞ്ഞ ഒരു രൂപത്തിൽ നിങ്ങളെ കാര്യം നടക്കണം എന്ന ഒരു ഉദ്ദേശം ഉണ്ട് എങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്തു നോക്കുക ഇൻഷാ അല്ലാ. അപ്പം ഇന്ന സമയത്ത് ചെല്ലണം എന്നില്ല, അശുദ്ധിയുള്ളവർക്ക് ചെല്ലാൻ പറ്റുന്നതാണ്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചെല്ലുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് ചെല്ലുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലുക. പിന്നെ ഈ നാൽപ്പത് ദിവസവും തുടർച്ചയായിട്ട് ചൊല്ലിപ്പോരുക, തുടരെയായിട്ട് ചൊല്ലിപ്പോരുക. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? ഒന്നും രണ്ടും മൂന്നും കാര്യമായിരിക്കില്ല നമ്മുടെ ഓരോരുത്തരുടെയും എൻ്റെ അടക്കം മനസ്സിലുള്ളത്. എനിക്ക് ഒരു എനിക്കും ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും ടെൻഷനും ഒക്കെ ഉണ്ട്. ഓരോരുത്തർക്കും ഉണ്ടാവും ഒരുപാട് പ്രയാസങ്ങളും ടെൻഷനുകളും വിഷമങ്ങളും. ഇല്ലാത്തവരൊന്നും ആരും ഉണ്ടാവില്ല. നമ്മളിപ്പം കരുതും ഓരോരുത്തരെ കാണുന്ന സമയത്ത് അവർക്കൊക്കെ നല്ല സുഖമായിരിക്കും, അവർക്കൊന്നും ഒരു ടെൻഷനുമില്ല, എനിക്ക് തന്നെയാണ് എന്നും പ്രയാസവും ടെൻഷനും. അവരുടെ മനസ്സ് അവർക്കേ അറിയുള്ളൂ. ചില ആൾക്കാരുണ്ടാവും ഒരു വിഷമവും പ്രയാസവും ഒന്നും പുറത്ത് അറിയിക്കാത്ത ആൾക്കാർ അല്ലേ? അവരെ അറിയിച്ചിട്ട് എന്താ അള്ളാഹുവിനോട് പറയുക, അങ്ങനെയുള്ളവരുണ്ടാവും. അതാണ് ഹൈറ്. നമ്മളെ വിഷമങ്ങളും ബുദ്ധിമുട്ടും ഒരാളെ അറിയിച്ചിട്ട് ഇപ്പം എന്താ, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതായത് നേരെ മറിച്ച് നമ്മൾ ആ ഉള്ള സമയത്ത് അള്ളാഹുവിനോട് നമ്മളെ പ്രയാസവും വിഷമങ്ങളും പറഞ്ഞാൽ അതിങ്ങനെ ദുവാ ചെയ്ത് ദുവാ ചെയ്ത് ആ പ്രശ്നവും പ്രയാസവും അള്ളാഹു നമുക്ക് മാറ്റിത്തരും, മാറ്റിത്തരട്ടെ, ആമീൻ. അതുകൊണ്ട് ഒരുപാട് കാര്യം മനസ്സിൽ വെക്കാതെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് മനസ്സ് ഇടങ്ങേറാവുന്ന കാര്യം ഉണ്ടാവും നമുക്ക് ഓരോ കാര്യത്തിനല്ലേ, മനസ്സിൽ ഏറ്റവും വിഷമം പിടിച്ച ഓരോ കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ളൊരു കാര്യത്തിന് മാത്രം നിങ്ങൾ ഇതേപോലെ ചെയ്തു നോക്കുക. കുറേ കാര്യങ്ങൾ മനസ്സ് വെക്കാതെ ഏതെങ്കിലും ഒരു അധികമായിട്ട് മനസ്സ് നീറുന്ന വിഷമിക്കുന്ന കാര്യങ്ങൾക്ക് ഇതേപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് അത് റാഹത്തായി കിട്ടിയതിൻ്റെ ശേഷം ഇതേപോലെ നിങ്ങൾക്ക് വീണ്ടും ചെയ്തു നോക്കാവുന്നതാണ്. ഈ ഒരു ഇസ്മ ആയിരം തവണ നാൽപ്പത് ദിവസം തുടരെയായിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ചെയ്തു നോക്കാവുന്നതാണ്. ചെയ്താൽ ഫലം കിട്ടുന്ന ഒരു ഇസ്മാണ്. അള്ളാൻ്റെ ഓരോ ഇസ്മിനും ഒരുപാട് ശ്രേഷ്ഠതകളും മഹത്വങ്ങളും പറഞ്ഞാൽ തീരില്ല, അത്രക്കുമുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഓരോ ഇസ്മും അസ്മാ അസ്മാഹുൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ തന്നെ അതിന് നമ്മുടെ ആ ദുആ അള്ളാഹ് സ്വീകരിക്കുമെന്നാണ്. ആദ്യം നിങ്ങളെ മനസ്സിൽ വേണ്ടത്, ഞാനിപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും, ഇത് ചൊല്ലിയാൽ ഇത്ര ദിവസം കൊണ്ട് ഉത്തരം കിട്ടും, അതൊക്കെ കേട്ടിട്ട് ആ എന്നാലൊന്ന് ചൊല്ലി നോക്കാലോ ഉത്തരം കിട്ടുമോ, അങ്ങനെയുള്ള മനസ്സോടെയല്ല ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്.
അങ്ങനെയുള്ള മനസ്സോടെയല്ല. അതുപോലെ തന്നെ മനസ്സില്ലാ മനസ്സോടെയും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിന് ഫലം കിട്ടില്ല. കാരണം നമ്മൾ ഇത് കേ നിങ്ങളിപ്പോൾ ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണ് നാൽപ്പത് ദിവസം ഇതേപോലെയൊക്കെ ചെയ്താൽ ഉത്തരം കിട്ടുമോ? അങ്ങനെയൊക്കെ മനസ്സ് ഏതായാലും ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ, എനിക്ക് നോക്കാലോ ഇതിനുള്ള ഫലം കിട്ടുമോ, ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ ഈ പറയുന്നതിനൊക്കെ ഉത്തരം കിട്ടുമോ എന്ന്. അങ്ങനെ നിങ്ങളെ മനസ്സിൽ തോന്നിയിട്ട് നിങ്ങൾ ചെയ്താൽ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഉത്തരം കിട്ടില്ല. നിങ്ങളെ മനസ്സിൽ വേണ്ടത് അള്ളാഹുവിൻ്റെ നാമമാണ്. അള്ളാഹുവിൻ്റെ നാമമാണ് ആയിരം തവണ ഞാൻ ഓരോ ദിവസവുമായിട്ട് ചൊല്ലാൻ നിയ്യത്താക്കുന്നത്. അപ്പം അള്ളാഹു അതിനുള്ള എൻ്റെ ആ പ്രയാസം മാറ്റിത്തരും, അല്ലെ എൻ്റെ വിഷമം മാറ്റിത്തരും. ഒരുപാട് കടമാണ്, മുന്നിലൊരു വഴിയും കാണുന്നില്ല, എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് എനിക്ക് കാണിച്ചു തരും. അങ്ങനെയൊക്കെ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ നിയ്യത്താക്കി ഒന്ന് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. കടം വീടാൻ ഒരു ബുദ്ധി ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സഹോദരിമാർ, ഒരുപാട് കടമാണ്, ഒരു വഴിയുമില്ല, എന്താ ചെയ്യുക എന്നറിയില്ല. അപ്പോൾ ആ ഒരു ഈ ഒരു രൂപത്തിലൊക്കെ നിയ്യത്താക്കിയിട്ട് ചെയ്ത് നോക്കുക. വീടില്ലാത്തവർ വീട് ഹലാലായിട്ടുള്ളൊരു മാർഗം വീടുണ്ടാക്കാൻ അള്ളാഹു കാണിച്ചു തരാനും, ഹലാലായിട്ടുള്ള കാര്യത്തിനുള്ള എന്തൊരു കാര്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് ചെയ്യാം. ഇന്ന കാര്യമെന്നില്ല, ഹറാമായിട്ടുള്ള കാര്യത്തിനല്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എന്താ ഏതാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ ചാനലിൽ കൂടുതലായിട്ട് കാണാറുള്ളത്. അവർക്ക് പെട്ടെന്ന് പറയുന്ന സമയത്ത് അത് മനസ്സിലായില്ല എന്നും ഞാൻ ഇസ്മി ഇൻഷാ അള്ളാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കാം. അങ്ങനെയാണ് എന്നോട് പറയാറുള്ളത് കമൻറ്റിലൂടെയായിട്ട്. ഇത്ത ഓരോ വീഡിയോയിലും പറയുന്ന ദിക്റുകളും സലാത്തുകളും മലയാളത്തിലായിട്ട് എഴുതി കാണിക്കണമെന്ന്. അത് അവർക്ക് പെട്ടെന്ന് അറബിയിൽ അത് വായിക്കാൻ കഴിയുന്നില്ലായിരിക്കും, അതുകൊണ്ടാവാം. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ആയിരം തവണ നമ്മുടെ എന്തൊരു പ്രധാനപ്പെട്ട നമ്മുടെ പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ മനസ്സിൽ ഇടങ്ങേറാവുന്ന കാര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാവശ്യം നമുക്കുണ്ട്, ആ ഒരാവശ്യം ഇന്ന ഇന്ന ദിവസം കൊണ്ട് ആ ഒരാവശ്യം എനിക്ക് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നടന്ന് കിട്ടാൻ ഇന്നാൽ ഇന്നൊരു കാര്യമുണ്ട്, ആ ഒരു കാര്യം ഒരുപാട് നാളായി ഞാൻ സ്വലാത്തും ദിക്റുകളും ഒക്കെ ചെയ്ത് നോക്കുന്നു, ഇതുവരെ ആ ഒരു കാര്യം ശരിയായി കിട്ടിയില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ആയിരം തവണ നിങ്ങൾ ഓരോ ദിവസവും യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന ഇസ്മ ആയിരം തവണ ഓരോ ദിവസവും നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് ചൊല്ലുക. വലിയ റിസ്ക്കുള്ള ഒരു പരിപാടിയല്ലത്, ഒരുപാട് സമയം വേണ്ട. നമ്മൾ സ്ത്രീകളാണ്, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുള്ളത്. സ്ത്രീകളാണ് എൻ്റെ ചാനൽ കാണുന്നവരുള്ളത്. അപ്പം നമുക്ക് വീട്ടിലെ ജോലികളും ഓരോ കാര്യങ്ങളും, മക്കളെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, അങ്ങനെ ഇതിൻ്റെ ഇടയിലായിട്ട് വേറെ വേറെ ഓരോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് റെഡിയാക്കാനുണ്ടാവും. അപ്പം നമുക്ക് എളുപ്പമുള്ള കാര്യം ശരിക്ക് നോക്കി മനസ്സിലായിട്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഇസ്മുകളായാലും സ്വലാത്തുകളായാലും ദിക്റുകളായാലും ഖുർആനിലെ ആയത്തുകളായാലും ഒക്കെ ഞാൻ പെട്ടെന്ന് നമുക്ക് ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്ന, അതുപോലെ ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയർ ആക്കാറുള്ളത്. അതേപോലെയുള്ള ഒരു കാര്യമാണിത്. നിങ്ങൾ നിയ്യത്താക്കിക്കോളി, ഇന്ന് തന്നെ തുടങ്ങിക്കോളി ചൊല്ലാൻ. നാൽപ്പത് ദിവസം ഒരുപാട് സമയം വേണ്ട, അരമണിക്കൂർ മതി. ഒറ്റ ഇരുത്തത്തിൽ നിങ്ങൾ ഇരുന്ന് ചൊല്ലുകയാണെങ്കിൽ നമുക്കൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമാണ് അസറിൻ്റെ ശേഷം. ആ ഒരു അസർ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഇരുന്ന് ചൊല്ലിക്കോളി ആയിരം തവണ യാ ഖുദ്ദൂസു യാ അല്ലാഹ് എന്ന നാമം ആയിരം തവണ നാൽപ്പത് ദിവസം തുടരേയായിട്ട് ചൊല്ലുക. അപ്പം നിങ്ങൾ ഇനി ഇൻഷാ അല്ലാഹ് നാളെ അസറിൻ്റെ ശേഷമാണ് തുടങ്ങുന്നത് എങ്കിൽ മറ്റന്നാളും നിങ്ങൾ തുടങ്ങുക, അതിൻ്റെ പിറ്റേന്ന് തുടങ്ങുക, അതിൻ്റെ പിറ്റേന്നും തുടങ്ങുക, അതിൻ്റെ പിറ്റേന്നും, അങ്ങനെ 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 പോന്നിട്ട് നാൽപ്പത് ദിവസം. ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി തന്നെ മഗ്‌രിബിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ഇശാഇൻ്റെ ശേഷമോ അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷമോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ഒഴിവുള്ള സമയം, നമ്മൾക്ക് അറിയാലോ നമുക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയം കിട്ടുക എന്നൊക്കെ. അപ്പം നിങ്ങൾ ഇത് ചൊല്ലുന്ന സമയത്ത് സംസാരിക്കാണ്ട് ഒരു സ്ഥലത്തിരുന്ന് ചൊല്ലാൻ നോക്കുക. അങ്ങനെ ചൊല്ലുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യം ചെയ്യുമ്പോഴും അതിനുള്ള ഫലം പെട്ടെന്ന് കാണുകയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഓരോ മഗ്‌രിബിൻ്റെ ശേഷമായിട്ടും ഈ വീഡിയോ ഞാനിപ്പോൾ ഇഷാവിൻ്റെ മുന്നേ നിങ്ങളിലേക്ക് എത്തിക്കണമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ മഗ്‌രിബ് നമസ്കാരവും ഓരോ ദിവസവും മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതാൻ ആരും മറക്കരുത്. വെള്ളിയാഴ്ച രാവിലും തിങ്കളാഴ്ച രാവിലും മൂന്ന് യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അപ്പം നിങ്ങളെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കി വെക്കുക, ഞാൻ എല്ലാ ദിവസവും ഈ ഒരു രൂപത്തിൽ ഓതും, ഞങ്ങൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറാൻ അള്ള എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. അള്ള കൂടുതലായിട്ട് ഇഷ്ടമുള്ളവരെ, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നം അള്ളാഹ്ക്ക് കൂടുതൽ ഇഷ്ടമുള്ളവരെയാണ് അള്ള കൂടുതലായിട്ട് വിഷമിപ്പിക്കുക. എന്താ വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ പ്രതികരിക്കുക, നമ്മുടെ മനസ്സെങ്ങനെയാണ്, അള്ളാഹുവുമായിട്ട് കൂടുതലായിട്ട് അടുക്കുമോ അല്ലെ അള്ളയായിട്ട് അകലുമോ? അപ്പം നമുക്കോരോ പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ അള്ളാഹുമായിട്ട് കൂടുതലായിട്ട് അടുക്കാൻ നോക്കുക. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹ് പരീക്ഷിക്കുക കൂടുതൽ. അവ കാരണം നമ്മൾ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യില്ല, നമ്മുടെ ദുആ കേൾക്കാൻ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ അടുക്കുക. കൂടുതൽ സമയം നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് അധികരിപ്പിക്കുക. എന്നോട് ഇപ്പം രണ്ട് വീഡിയോയിലായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കമൻറ്റിലൂടെ ആയിട്ട് ഇത്ത പറഞ്ഞതുപോലെ സ്വലാത്ത് ചൊല്ലി. എപ്പോഴും തസ്ബീമാലയോ കൗണ്ടറോ ഒന്നും എടുക്കാതെയാണ് ഞാൻ സ്വലാത്ത് ചെല്ലാറുള്ളത്. കുറച്ച് മാസങ്ങളായിട്ടുണ്ടായിരുന്നു ഇത്തയുടെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചു. ഇപ്പം ഒന്നും എനിക്ക് ഒരു സമ്പാദ്യവുമില്ല, ഭർത്താവുമില്ല. എനിക്ക് ഉംറക്ക് പോവാൻ ഒരു വഴി അള്ള കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്താനെയും കുടുംബത്തെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരുപാട് സമ്പത്തോ ഒരുപാട് പണമോ ഒന്നും ഉണ്ടായിട്ടില്ല ഞാൻ ഉംറക്ക് പോയത്. ഒരു വഴിയുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞാനൊക്കെ ഉംറക്ക് പോയിട്ടുള്ളത്. അത് എൻ്റെ വിശ്വാസം, ഞാൻ സ്വലാത്ത് മുറുകെ പിടിച്ചിട്ടാണ്. ഇപ്പോഴും ഓരോ പ്രയാസവും വിഷമവും വരുന്ന സമയത്ത് അള്ള തളർത്തില്ല, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. അള്ളാഹു നമ്മളെ കൈവിടില്ല, എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു തരുമെന്ന്. നമ്മളിപ്പോൾ സ്വലാത്ത് ചെല്ലുന്നവരാണ് എന്നോ കുറേ നിസ്കരിക്കുന്നവരാണ്, നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹ് അത് കാണും, അള്ളാഹു അത് കാണും. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് സ്വലാത്ത് ചെല്ലുക, ഒഴിവുള്ള സമയത്ത് ദിക്റുകളും സ്വലാത്തുകളും ധാരാളമായിട്ട് അധികരിപ്പിക്കുക, അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുക. അള്ളാഹ് നിങ്ങളെ ആ കാര്യം റാഹത്തിലാക്കി തരും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യം ഞാൻ വീഡിയോയിൽ പറയുന്ന കുറേ ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഞാൻ ഈ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ ചൊല്ലിയിട്ട് ഫലം കിട്ടിയാൽ എന്നെ ആദ്യം നിങ്ങൾ അറിയിക്കണം. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അറിയിക്കണം. അതുപോലെ നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, എൻ്റെ ഉപ്പയും മരണപ്പെട്ടതാണ്, എൻ്റെ ഒരാങ്ങള മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരൊക്കെ ഖബറിലാണ്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എല്ലാ സമയത്തും തഹജ്ജുദ് നിസ്കരിക്കുന്നൊക്കെ സമയത്ത് എൻ്റെ ഉപ്പാക്കും എൻ്റെ ആങ്ങളക്കും ഒക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആരും മറന്നു പോകരുത്. എല്ലാവരോടുമാണ് എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ദുആയിൽ ഉൾപ്പെടുത്തണം എല്ലാവർക്കും വേണ്ടിയിട്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.